ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ എല്ലാ മനസ്സിലും, എല്ലാവരുടെയും മനസ്സിൽ നല്ല ചിന്തകളുണ്ടാവണം. നല്ല കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിക്കുവാൻ പാടുള്ളൂ. നമ്മുടെ മനസ്സിനെ നമ്മൾ അങ്ങനെ മാറ്റിയെടുക്കണം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ മനസ്സ് ഇങ്ങനെ വ്യാപരിച്ചു കൊണ്ടേയിരിക്കും. നമ്മൾ പല കാര്യങ്ങളും ചിന്തിച്ചു കൊണ്ടേയിരിക്കും. അപ്പം ആ മനസ്സിനെ നമ്മൾ ഒന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ, മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാകും, പലപ്പോഴും നമ്മുടെ മനസ്സ് ഭീതിയിലാണ് കടന്നു പോകുന്നത്. നമ്മൾ പലപ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും ചിന്തിക്കുന്നത്. അങ്ങനെ സംഭവിക്കുമോ, ഇങ്ങനെ സംഭവിക്കുമോ, രോഗം വരുമോ, അപകടം സംഭവിക്കുമോ, അങ്ങനെ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് അച്ഛനമ്മമാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ അച്ഛനമ്മമാർ അവരുടെ മക്കളെക്കുറിച്ച് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാറുണ്ട് അല്ലേ? അവരുടെ മക്കളെക്കുറിച്ച് അച്ഛനും അമ്മയും വളരെ കൺസേണാണ്, അവരുടെ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയാണ്. അപ്പോൾ അവർ സ്കൂളിൽ പോയാൽ അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള ചിന്തകളിൽ അവർക്ക് നല്ലത് വരണം എന്നുള്ള ആഗ്രഹം, അതോടൊപ്പം അവർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവർ സ്കൂളിലെത്തിയോ, നന്നായി പഠിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള ചിന്തകൾ. അതിങ്ങനെ കുറേ കഴിയുമ്പോൾ വലിയ വലിയ അവർ അവർ വളരുന്നതിനനുസരിച്ച് നമ്മുടെ ആദികൾ അല്ലെ വ്യാധികൾ നമ്മൾ കൂടി നമുക്ക് കൂടിക്കൂടി വരും. അവർക്കെന്തെങ്കിലും സംഭവിക്കുമോ, അവർക്കെന്തെങ്കിലും രോഗം വരുമോ, അല്ലെങ്കിൽ സ്കൂളിൽ അവരെത്തിയോ, അല്ലെങ്കിൽ സമയം കഴിഞ്ഞിട്ടും അവരെന്തുകൊണ്ട് വരാൻ താമസിക്കുന്നു, അവർക്കെന്തെങ്കിലും അപകടം സംഭവിച്ചോ, ഇങ്ങനെയൊക്കെയുള്ള ആവശ്യമില്ലാത്ത നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എന്തിനാണ് അങ്ങനെ ചിന്തിക്കുന്നത്? എല്ലാം ഭഗവാനിൽ വിശ്വസിച്ചുകൊണ്ട് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുകയല്ലേ? പിന്നെ എന്തിനാണ് നമ്മുടെ മക്കളോ അല്ലെ വേണ്ടപ്പെട്ടവരോ പുറത്തു പോകുമ്പോൾ അല്ലെ അവരെവിടേക്കെങ്കിലും പോകുമ്പോൾ നമ്മളിങ്ങനെ ആവശ്യമില്ലാത്ത നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്? അത് വരുത്തേണ്ട ഒരാവശ്യവുമില്ല. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനമ്മമാർ ഈശ്വരന്മാർക്ക് സമമാണ്. അപ്പോൾ അവരെന്താണോ മക്കളെക്കുറിച്ച് ഇങ്ങനെ അധികമായി ചിന്തിക്കുന്നത്, അങ്ങനെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചാൽ ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതെന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മുടെ മനസ്സിൽ നല്ല ചിന്തകളാണ് വരുന്നതെന്ന് വരുന്നതെങ്കിൽ നമ്മളെപ്പോഴും ശുഭസൂചകമായിട്ട് ചിന്തിക്കണം, ഓസ്പീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കണം. ആ ശുഭാപ്തി വിശ്വാസം നമുക്കുണ്ടാവണം. അതുകൊണ്ട് തന്നെ ആ എനിക്ക് നല്ലൊരു കാലം വരും, അല്ലെ എൻ്റെ മക്കൾക്ക് നല്ലൊരു കാലം വരും എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ അത് തന്നെ സംഭവിക്കും. മറിച്ച് അങ്ങനെ ഒരു അപകടം സംഭവിക്കുമോ, അങ്ങനെ ഒരു ആപത്ത് സംഭവിക്കുമോ, രോഗം വരുമോ എന്നുള്ള ആ നെഗറ്റീവ് ചിന്തയുമായിട്ടിരുന്നു കഴിഞ്ഞാൽ ആ നെഗറ്റീവായിട്ടുള്ള കാര്യം സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ അങ്ങനെയുള്ള ചിന്തകൾ ഉണ്ടാവാൻ പാടില്ല. ആവശ്യമില്ലാതെ വെറുതെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടി നമ്മുടെ മനസ്സിനെ വ്യാകുലമാക്കാനും നെഗറ്റീവാക്കാനും മലീന മലീനമസമാക്കാനും നമ്മൾ ഒരിക്കലും ശ്രമിക്കരുത്. അപ്പം അങ്ങനെയുള്ള ആ ചിന്തകൾ നമ്മുടെ മനസ്സിൽ നിന്ന് വിട്ടുപോകുവാൻ ഈ സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചിന്തകൾ വരുമ്പോൾ ഭഗവാന്റെ നാമം ജപിക്കുന്നതാണ് ഏറ്റവും അത്യുത്തമമായ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ചോദിക്കും, എൻ്റെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെയുള്ള ചിന്ത വരും, അപ്പോൾ ഞാൻ ചമ്രം പടഞ്ഞിരുന്നു കൊണ്ട് അല്ലെങ്കിൽ സുഹാസനത്തിൽ സുഹാസനത്തിൽ ഇരുന്നു കൊണ്ട് എനിക്ക് നാമം ജപിക്കാൻ എപ്പോഴും പറ്റുമോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. എപ്പോഴും സുഹാസനത്തിലോ ചമ്രം പടഞ്ഞിരുന്നോ നാമം ജപിക്കണം എന്നല്ല പറഞ്ഞത്. നാമം ജപിക്കുവാൻ നമുക്ക് നിഷ്കർഷിച്ചിട്ടുള്ള സമയങ്ങളുണ്ട്. ഏത് സമയത്തും നാമം ജപിക്കാം. എങ്കിലും ആചാര്യന്മാരെ ആര്യ ആചാര്യന്മാർ നിഷ്കർഷിച്ചിട്ടുള്ള രാവിലെയും വൈകുന്നേരവും വിളക്ക് കൊളുത്തി വെച്ച് നമുക്ക് നാമം ജപിക്കാവുന്നതാണ്. പക്ഷേ അതല്ലാതെ നമ്മുടെ മനസ്സിലെ ചിന്തകളിൽ നമ്മുടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ഭഗവാനെ സ്മരിക്കുവാൻ നമുക്ക് എന്തെങ്കിലും പാടുണ്ടോ? ആ മനസ്സിൽ ഒരു തവണ എൻ്റെ കൃഷ്ണ, എൻ്റെ നാരായണ, അല്ലേ ആ രാമരാമ ജപിക്കാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ? അപ്പം ഇതുപോലെയുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരുമ്പോൾ അതിനേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭഗവാന്റെ നാമം ജപിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ ആ നാമം ജപിക്കുന്നതിലൂടെ ആ നെഗറ്റീവിനെ മാറ്റുവാനും അങ്ങനെ ആ നെഗറ്റിവിറ്റിയെ, ആ മലീനസമാകുന്ന മനസ്സിനെ മാറ്റിയെടുത്ത് മാറ്റിയെടുത്ത് ഭഗവാനിൽ ലയിച്ചുകൊണ്ട് എല്ലാം ശുഭാപ്തി വിശ്വാസത്തിലൂടെ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. ഭഗവത്ഗീതയിലെ നാലാം അധ്യായത്തിലെ പതിനൊന്നാം അധ്യായത്തിൽ ഭഗവാൻ ഇങ്ങനെ അർജുനോട് പറയുന്നുണ്ട്. ആ ശ്ലോകം ഇങ്ങനെയാണ്: യ യഥാ മാം പ്രപദ്യന്തേ താംസദൈവ ഭജാമ്യഹം മമ വർത്താനുവർത്തന്തേ മനുഷ്യാപാത്ത സർവശഃ. അതായത് ഭഗവാൻ അർജുനോട് പറയുകയാണ്, ഹേ അർജുന, അല്ലയോ അർജുന, ആര് എന്നെ എന്നെ ഏതു വിധത്തിലാണോ ഭജിക്കുന്നത് അതേപോലെ തന്നെ ഞാൻ അവനെ അനുഗ്രഹിക്കുന്നു. അല്ലയോ അർജുന, മനുഷ്യര് കാലാകാലങ്ങളായി അല്ലെങ്കിൽ അവർ എൻ്റെ പാത ഇങ്ങനെ പിന്തുടരുകയാണ്. അവർ എന്താണ് ഭഗവാൻ പറയുന്നത്? ഭജാമ്യഹം, എങ്ങനെ എന്നെ സേവിക്കുന്നവരെ, ആ എന്നെ സേവിക്കുന്നവരെ ഭജാമ്യഹം, എന്നെ എങ്ങനെ സേവിക്കുന്നുവോ അവരെ ഞാൻ കൈവിടുകയില്ല, ഞാൻ അവരെ അനുഗ്രഹിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്താണ് ആ ശ്ലോകത്തിൽ പറഞ്ഞത്?
അവ ആ ഒരു ഒരു അല്ലയോ അർജുന, ഒരു ഒരുവൻ എങ്ങനെയാണോ എന്നെ പ്രാർത്ഥിക്കുന്നത് അവനെ ഞാൻ അതുപോലെ അനുഗ്രഹിക്കുന്നു. എന്ന് വെച്ചാൽ എന്താണ്? ശുഭാപ്തി വിശ്വാസത്തോടെ ഭഗവാൻ എന്നെ നല്ല രീതിയിൽ സംരക്ഷിക്കും എന്ന ആ ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്തയോടെ ഇരുന്ന് കഴിഞ്ഞ് അതിനെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ നല്ലതായ ആഗ്രഹം സാധിക്കും, അല്ലെങ്കിൽ അത് സാധിച്ചു തരും എന്നാണ് ഭഗവാൻ ഈ ഒരു ശ്ലോകത്തിലൂടെ ആ അടിയുറച്ച് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് നമുക്ക് തന്നെ അഴുക്കാണ്, നമുക്ക് തന്നെ ചീത്തയാണ്. നമ്മുടെ മനസ്സിൽ എന്താണ് ആ കലി വസിക്കാൻ ഇടം കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നെഗറ്റീവായിട്ടുള്ള ചിന്തകളിൽ വന്നു കഴിഞ്ഞാൽ ആ കലിക്ക് നമ്മൾ അവസരം കൊടുക്കുകയാണ്, നമ്മുടെ ഹൃദയത്തിലിരിക്കുക അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലിരിക്കാനുള്ള അവസരം നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പാടില്ല. അങ്ങനെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവ് തന്നെ സംഭവിക്കാൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇതുപോലുള്ള ചിന്തകൾ വരുമ്പോൾ ഈ ഭഗവാൻ ശ്ലോകത്തിൽ പറയുന്നത് പോലെ തന്നെ ഏ ഭഗവാനെ സേവിച്ചു കഴിഞ്ഞാൽ ആ ഒരു നിമിഷത്തിൽ ആ നെഗറ്റീവ് ചിന്ത വരുമ്പോൾ ഏറ്റവും നല്ലത് ഭഗവാന്റെ നാമം ഓർക്കലാണ്, നാമ ജപമാണ്. ആ ഭഗവാന്റെ നാരായണന്റെ നാമം ജപിച്ചു കഴിഞ്ഞാൽ ആരെന്നെ എങ്ങനെയാണോ സേവിക്കുന്നത്, ഭജിക്കുന്നത്, അതേപോലെ തന്നെ ഞാൻ അവനെ അനുഗ്രഹിക്കും എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അതുകൊണ്ട് ഇനി മുതൽക്ക് നമ്മുടെ മക്കളെക്കുറിച്ചോ നമ്മുടെ ഉറ്റവരെക്കുറിച്ചോ ഒന്നും ആവശ്യമില്ലാതുള്ള നെഗറ്റീവ് ചിന്തകൾ നമുക്ക് പാടില്ല. അങ്ങനെയുള്ള ചിന്തകൾ വരുന്നാൽ വന്നാൽ ആ നിമിഷം തന്നെ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട്, ഭഗവാനെ ഭജിച്ചുകൊണ്ട്, ഭഗവാനെ സേവിച്ചുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഈ വക ചിന്തകളെല്ലാം മാറ്റി നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാനുള്ള ശക്തി അത് ഭഗവാൻ തന്നിരിക്കും. അത് തീർച്ചയാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.